Herz and Babyzന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു മോൾഡിങ് കപ്പ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഒരു ബ്രാ ഇടുമ്പം നല്ല ഷേപ്പിൽ, അതായത് ഒരു റൗണ്ട് സ്റ്റിച്ചിൻ്റെ ഒക്കെ ഒരു രീതി, എന്നാൽ റൗണ്ട് സ്റ്റിച്ചിൻ്റെ അത്ര പോയിന്റഡ് ആയിട്ട് നിൽക്കണമെന്നില്ല, അത്യാവശ്യം നല്ല ഷേപ്പോട് കൂടി നല്ല വൃത്തിക്ക് ഇരിക്കുന്ന ആ ഒരു മോഡൽ ബ്രായാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമുക്കിവിടെ ഒരു കസ്റ്റമർ റെഗുലറായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, വരുമ്പോൾ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്, വരുമ്പം ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യും. ആ കസ്റ്റമർ പറഞ്ഞത് കസ്റ്റമർ ബ്രസ്റ്റ് കുറച്ച് കുറവാണ്, കുറവെന്ന് പറഞ്ഞാൽ ബി കപ്പാണ്. പക്ഷേ ആ കസ്റ്റമർ പറയുന്നത് നമുക്ക് വർക്കിനൊക്കെ പോകുമ്പം നമ്മുടെ ഡ്രസ്സിന് നല്ലൊരു ഫിനിഷിംഗ് ആണ് ആ ഒരു പർട്ടിക്കുലർ ടൈപ്പ് മോഡൽ ഇടുമ്പം നമുക്ക് കിട്ടുന്നത്. അതുപോലെ നിപ്പിൾ എപ്പോഴും ആക്റ്റീവ് ആകുന്നവർക്കും നമ്മളിപ്പോൾ ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ പ്രോഡക്റ്റ് വളരെ ഹെൽപ്ഫുൾ ആട്ടോ. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഏതാണെന്ന് പരിചയപ്പെടാം. ഈ മാനിക്യൂൽ ഇട്ടേക്കുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് ഇത് നമ്മുടെ ഷോപ്പിൽ ബിയും സിയും ഡിയും റെഡി ഡെസ്പാച്ച് ആക്കി വെച്ചിട്ടുണ്ട്. താഴെ കാണുന്നതൊക്കെ കളേഴ്സാണ്, നമുക്ക് വന്നിരിക്കുന്ന കളേഴ്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എപ്പോഴെപ്പോഴും എന്താ പറയുക എല്ലാ എന്താ സൈസിലും ഈ കളേഴ്സ് അവൈലബിൾ ആവണമെന്ന് നിർബന്ധമില്ല, എന്നാലും നമ്മൾക്ക് ഈ കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകതകളിലേക്ക് നോക്കാനാണെങ്കിൽ നമ്മളിത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ഞാൻ വെച്ചിരിക്കുന്നത് ഡി കപ്പാണ്. ഇത് ഡി കപ്പ് എന്തിനാ വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിയുടെ സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് കാണാനായിട്ടുണ്ടോ. അപ്പം ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇതൊരു ബി കപ്പാണ്. ഈ ബി കപ്പിൻ്റെ വിഡ്ത്ത് വരുന്നത് ഈ ഒരു രീതിയാണ്. അപ്പോൾ ഓർക്കും ഓക്കെ ബി കപ്പ് ആയതുകൊണ്ട് ഈ ഒരു വിഡ്ത്ത് അല്ലെങ്കിൽ സി കപ്പിലേക്ക് കയറുമ്പം ഈ ഒരു വിത്ത് അല്ലെങ്കിൽ ഈ ഒരു വീതി കറക്റ്റായിട്ട് നിൽക്കുമോ അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യുമോ. ഹോൾഡ് ചെയ്യിക്കുന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അമേസിങ് പ്രോഡക്റ്റാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ സാരിക്കും അതേപോലെ തന്നെ സൽവാറിനും നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഇനി ഈവൻ നമ്മൾക്ക് കുർത്തയുടെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ കുർത്തേനേക്കാളും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ ഞാൻ ചൂസ് ചൂസ് ചെയ്യുന്നത് സൽവാറിനും അതേപോലെ തന്നെ സാരിക്കുമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓവർ പോയിന്റഡ് അല്ല, എന്നാൽ ഒരു ഷേപ്പിൽ കിട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നിൽക്കും. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഒരു മോൾഡിങ് കപ്പ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കപ്പ് നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് നിൽക്കും. കാരണം മിക്ക കസ്റ്റമേഴ്സിനും ഇട്ട് കഴിഞ്ഞാൽ പതിഞ്ഞു പോകുമോ എന്നൊക്കെ ഉള്ള അല്ലെങ്കിൽ ഫ്ലാറ്റായിട്ട് പോകുമോ എന്നൊക്കെ ഉള്ളൊരു ഫീൽ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാൻ എന്നുള്ള തരത്തിലുള്ള ഒരു മോഡലിലാണ് ഈ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കവറേജ്, ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിയിലത് ഇപ്പോൾ കവറേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് അത്യാവശ്യം അൺറാമിൻ്റെ അവിടെ കവറേജും കാര്യങ്ങളും പോയിട്ടുണ്ട്. പിന്നെ ഒരു ദേ ഈ ഒരു പോർഷനിലേക്ക് നോക്കിയാലും സെൻട്രൽ പോർഷൻ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ സാരിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതായതുകൊണ്ട് അത്യാവശ്യം ആ ഒരു ഇറക്കവും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിലത്തെ സ്ട്രാപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അടിയിലത്തെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാൻഡ് നോക്കിയാൽ ഈ ബാൻഡിൽ നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ, നമുക്ക് കേരളത്തിലെ ക്ലൈമറ്റിനനുസരിച്ച് നല്ലൊരു കംഫർട്ടബിൾ ആകുന്ന രീതിയിലാണ് ഈ ഒരു ബാൻഡും കാര്യങ്ങളും പോയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസസ് കപ്പ് സൈസ് അനുസരിച്ച് സൈസ് അനുസരിച്ച് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ കപ്പിന് വരുമ്പോൾ. ഇനി ബാക്ക് പോർഷനിലേക്ക് നോക്കാനാണെങ്കിൽ ഇത് ഇതേപോലെയാണ്. ബാക്ക് പോർഷൻ ടു ഹുക്കാണ് കേട്ടോ വരുന്നത്. ഒരു യു ഷേപ്പാണ് വരുന്നത്. ദേ ഇതേപോലെ ടു ഹുക്കാണ് വരുന്നത്. ഇനി അത് ഡിയിലേക്ക് വരുമ്പോൾ ഇല്ലേ, ഡിയിലേക്ക് വരുമ്പോൾ ദേ ഇത് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. ഡിയിലേക്ക് വരുമ്പോൾ ദേ ഇങ്ങനെ ത്രീ ഹുക്കാണ് വരുന്നത്. ഇതേപോലെ ത്രീ ഹുക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതെന്നാ പാഡഡ് ആണോ എന്ന് ചോദിച്ചാൽ പാഡഡ് ഒന്നുമല്ല കേട്ടോ. അകത്ത് പോർഷൻ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, പാഡഡും കാര്യങ്ങളും ഒന്നുമല്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ സൈസ് കപ്പ് സൈസും കൂടെ ഒക്കെ പറഞ്ഞ് നമ്മളുടെ താഴെ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോ ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് എന്ന് പറയുന്നത് ആലുവ ചുണങ്ങംവേലിയിലാണ് വരുന്നത്. നമുക്ക് ഈ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വാക്കിൻ ചെയ്താൽ കുറേ മോഡൽസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനും എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. വരാൻ പറ്റുന്നവരാണെങ്കിൽ ആലുവ ചുണങ്ങംവേലിയിലേക്ക് നിങ്ങൾക്ക് വരാം. ഒപ്പം തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇനി നമ്മളുടെ പുതിയ വ്യൂവേഴ്സിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.